തട്ടത്തിൻ മറയത്തെ വർഗീയത എന്ന പേരിൽ ഒരു ചർച്ച സംഘടിപ്പിക്കാൻ പോവുകയാണ് സമസ്ത. സമസ്തയുടെ എംപ്ലോയീസ് അസോസിയേഷൻ്റെ നേതൃത്വത്തിലാണ് നാളെ കോഴിക്കോട് ചർച്ച സംഘടിപ്പിക്കുന്നത്. ഇവർ മുഖപ്രസംഗം എഴുതിയിട്ടുണ്ടായി, വിദ്യാഭ്യാസ വകുപ്പിൻ്റെ നിലപാട് പ്രശംസനീയമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എവിടത്തേക്കാണ് ഈ കാര്യങ്ങൾ ഇപ്പം നീങ്ങുന്നത്? ഇവരുടെ ഒരു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത് സ്കൂളുകളുടെ ലിസ്റ്റ് കണക്കെടുപ്പ് നടത്താൻ വേണ്ടി പോവുകയാണ് ഈ യുവജന സംഘടനകളെ മുന്നിൽ നിർത്തിക്കൊണ്ട്. ഏതൊക്കെ സ്കൂളുകളിൽ തട്ടമില്ല, ഇവിടെയൊക്കെ ഇനി തട്ടം കൊണ്ടുവരാനുള്ള പ്ലാനാണോ നടക്കുന്നത്?
ഇവിടെ സംഭവിക്കാൻ പോകുന്നത് BJP അല്ലെങ്കിൽ RSSന് ഹിന്ദു വർഗീയതയെ പ്രോത്സാഹിപ്പിക്കാനുള്ള ഏറ്റവും എളുപ്പ വഴിയാണ് ഈ സ്റ്റേറ്റ്മെൻറ്റ്. മറിച്ച് ഈ പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിന് മതത്തിൻ്റെ എല്ലാ ഒരുമാതിരി മതങ്ങളുടെ എല്ലാം ഉത്തരവാദിത്തപ്പെട്ടവരെ വിളിച്ച് ഒരു ചർച്ച നടത്താം, അല്ലെങ്കിൽ സാമുദായിക സംഘടനകളെ വിളിച്ച് ചർച്ച നടത്താം. സ്കൂളുകളിൽ യൂണിഫോം വേണോ വേണ്ടയോ? ഇതൊരു അഖിലേന്ത്യാ പ്രശ്നമാണ്, ഒരു സ്കൂളിൻ്റെ മാത്രം പ്രശ്നമല്ല. ഇനി ഉദാഹരണത്തിന് ഈ കുട്ടി ഈ സ്കൂളിൽ പഠിച്ചു, SLC പാസ്സായി, അല്ലെ പ്രീ ഡിഗ്രി +1 പാസ്സായി, അല്ലെ +2 പാസ്സായി. അതിനുശേഷം ഈ കുട്ടിക്ക് നോർത്ത് ഇന്ത്യയിലെ ഏതെങ്കിലും സ്കൂളിലാണ് അഡ്മിഷൻ കിട്ടുന്നത്, അല്ലെങ്കിൽ കോളേജിലാണ് അഡ്മിഷൻ കിട്ടുന്നതെങ്കിൽ, അല്ലെ ഡൽഹിയിലെ സെൻറ്റ് സ്റ്റീഫൻസിലോ അതുപോലെ എവിടെയെങ്കിലും കിട്ടുന്നതെങ്കിൽ എന്തായിരിക്കും ഈ കുട്ടിയുടെ യൂണിഫോം? അവിടെ കോളേജിൽ പറയുന്ന യൂണിഫോം അവിടെ RSSൻ്റെ നിയന്ത്രണത്തിലുള്ള ഏതെങ്കിലും വിദ്യാപീഠം അങ്ങനെയുള്ള സർവകലാശാലകളിലാണെങ്കിൽ എനിക്ക് തട്ടം ധരിച്ചുകൊണ്ട് വരണം എന്നങ്ങോട്ട് പറഞ്ഞുകൊണ്ട് ചെല്ലുമോ? ആ കോളേജിൽ അതില്ല. അവിടെ ഈ ഡിമാൻഡ് വെക്കാൻ ഇവർക്ക് പറ്റുമോ?
അത്തരം കോളേജിൽ പോകാൻ പറ്റില്ല.
ഇല്ല. അല്ല, അവർക്കെങ്ങനെ അവിടെ അഡ്മിഷൻ കൊടുക്കുകയില്ല. അവിടുത്തെ റൂള് സമ്മതിക്കുമ്പോൾ മാത്രമേ കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഈ കുട്ടികളെ ഇത് രണ്ടായിട്ട് തിരിക്കുക. അപ്പോൾ ഇവരുടെ തട്ടം ധരിക്കുക എന്ന് പറഞ്ഞാൽ എന്തോ നല്ലതാണ് എന്നുള്ള ധാരണ ഈ കുട്ടികൾ ഉണ്ടാക്കുന്നുണ്ട്. ധരിച്ചാലും ധരിച്ചില്ലെങ്കിലും പ്രശ്നമില്ലെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. യൂണിഫോം ഒരു പ്രശ്നമല്ല ശരിക്കും പറഞ്ഞാൽ. കുട്ടികളെ ഇഷ്ടം പോലെ വേഷങ്ങൾ ഏത് എല്ലാ ദിവസവും വന്നോട്ടെ. പക്ഷേ ഇവിടെ ഇത് തട്ടം മതപരമായ ചിഹ്നമായിട്ട് എനിക്ക് ഉപയോഗിക്കണമെന്ന് പറയുമ്പോൾ ഒരു മതേതര
അല്ല, ഇവിടെ സാറ്, ഇവിടുത്തെ ഒരു അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തട്ടൊന്നുമല്ല ഇവിടുത്തെ വിഷയം. തട്ട സാറ് പറഞ്ഞ പോലെ തന്നെ ഇടുന്നതിലൊന്നും കുഴപ്പമില്ല. പക്ഷെ ഇവരുടെ ഈ വാശി, ഈ ഷാഢ്യം, ആ ഷാഢ്യത്തിന് രണ്ട് തല്ല് കൊടുക്കണം എന്നാണ് ചില ആൾക്കാരൊക്കെ പറയുന്നത്. അതുകൊണ്ടാണ് ഇത് വിവാദമാവുന്നതെന്ന് തോന്നുന്നു.
അല്ല, ആ തല്ല് കൊടുക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കയ്യിലേക്ക് തല വെച്ച് കൊടുക്കല്ലേ ഇവർ. ഞാൻ പറഞ്ഞ RSSനെ വളർത്താൻ, RSS വളരാൻ തുടങ്ങിയ സാഹചര്യങ്ങൾ ഇങ്ങനെയുള്ള ഈ അഴകഴമ്പൻ സമീപനങ്ങളാണ് പറ്റിയത്. ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസ് ഉൾപ്പെടെയുള്ള കക്ഷികളുടെയും നിശബ്ദതയാണ് RSSനെ വളർത്തിയത്. ഇപ്പോൾ കാശ്മീരിൽ പണ്ഡിറ്റുകൾ എന്ന് പറഞ്ഞൊരു വിഭാഗം ഉണ്ടായിരുന്നു, ബ്രാഹ്മിൺസിൻ്റെ വേറൊരു വകഭേദ. അവരെ അവിടെ നിന്ന് തല്ലി ഓടിച്ചു. അപ്പോൾ ഇവിടുത്തെ മതേതരക്കാരൊന്നും മിണ്ടിയില്ല.
അപ്പോൾ അവിടെ തന്നെ ആ നിശബ്ദതയാണ് ഇവിടെ RSS ഡൽഹിയിലാണ് RSS ശക്തിയാകുന്നത്. എങ്ങനെയാണ്? ഈ തല്ലി ഓടിച്ച മുസ്ലിങ്ങൾ, ഹിന്ദുക്കൾ വന്ന് ഈ പണ്ഡിറ്റുകൾ വന്ന് സെറ്റിൽ ചെയ്ത ആ സെറ്റിൽമെൻറ്റുകളാണ് BJPയുടെ ശക്തി കേന്ദ്രങ്ങളാകുക. ഇവിടെ നാളെ ഇതൊരു കമ്മ്യൂണൽ റൈറ്റിലേക്ക് വന്നാൽ നഷ്ടം ആർക്കാണ് വരുന്നത്? നഷ്ടക്കച്ചവടം ആർക്കാണ് മൊത്തം വരുമ്പോൾ? സ്കൂളുകൾ കൂടുതലാർക്കാണ്?
കഴിഞ്ഞ ദിവസം ദീപിക ഇപ്പം രണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് എന്താണ് അവരുടെ നിലപാട് അറിയിക്കുകയുണ്ടായി, മുഖപ്രസംഗം. അപ്പോൾ ഇതിലെല്ലാം ഇവർ പറയുന്നത് ഇവരുടെ ഈ ഷാഠ്യത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ചും ഈ ഇസ്ലാമിക മതത്തിൻ്റെ അല്ലെങ്കിൽ അതിലെ ഫണ്ടാമെന്റലിസത്തിൻ്റെ ഒരു ഷാഠ്യം ഉണ്ടല്ലോ, ആ ഷാഠ്യം സകല സ്ഥലത്തും ലോകം മുഴുവൻ മുസ്ലിങ്ങളെ തന്നെ പറയിപ്പിക്കുന്ന ഒരു പരിപാടിയായിട്ട് മാറി തീർന്നിരിക്കുകയാണ്.
അല്ല, ലോകം മുഴുവൻ
അതായത് ക്രിസ്ത്യൻ മാനേജ്മെൻറ്റിൻ്റെ സ്കൂളുകളിൽ നിസ്കാരമുറി വേണം.
അല്ല, അങ്ങനെ ബൈബിള് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനുള്ള അവസരം അവിടെ ഉണ്ടെങ്കിൽ, ക്രിസ്തുവിന് വേണ്ടി പ്രാർത്ഥിക്കാൻ അവകാശമുണ്ടെങ്കിൽ നമ്മൾ നബിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനെ നിഷേധിക്കേണ്ട ആവശ്യമില്ലെന്നേ. സ്കൂളുകളെ ഇതിൻ്റെ ഇത്തരം കാര്യങ്ങളിൽ നിന്നും സ്കൂളുകൾ, അത് ഏത് സ്കൂളാണെങ്കിലും പലതരത്തിലുള്ള പിള്ളേർ, കൊച്ചു കുട്ടികൾ വരും, അവർക്കിതിനെക്കുറിച്ച് കൃത്യമായിട്ട് അറിയത്തില്ല. ഇപ്പം ഞാൻ പഠിച്ച ഒരു മുസ്ലിം പെൺകുട്ടികൾ 3-4 പേര് ചേർന്ന് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ചിനോട് നീയും തട്ടയിട്ടെന്ന് പറഞ്ഞാൽ, ലോഹ്യത്തിൽ പറഞ്ഞാൽ ആ പിള്ളേരെല്ലാം ഇടും. മറിച്ച് ക്രിസ്ത്യൻസിൻ്റെ വേഷം ധരിക്കാൻ പറഞ്ഞാൽ അത് ധരിക്കും. പക്ഷേ ഇത് ക്രിസ്ത്യൻസ് ചെയ്യുന്നതും ഹിന്ദുക്കൾ ചെയ്യുന്നതും മുസ്ലിങ്ങൾ ചെയ്യുന്നതും ഈ മതത്തിൻ്റെ പ്രചരണത്തിൻ്റെ വേദിയല്ല സ്കൂള്.
അല്ല,
ന്യൂനപക്ഷാവകാശം എന്ന് പറയുന്നത് അവർക്ക് അവരുടെ പിള്ളേർക്ക് പഠിക്കാനുള്ളതാണ്. പഠിക്കുക എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് ഫിസിക്സും കെമിസ്ട്രിയും ഒക്കെയാണ്. മതപഠനം നടത്താൻ ഇഷ്ടംപോലെ വേറെ സൗകര്യങ്ങളുണ്ട്.
പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്താസിലെ അവിടുത്തെ പ്രിൻസിപ്പാള് ഈ പറഞ്ഞു അത്രേ, ഈ തട്ടം കണ്ടു കഴിഞ്ഞാൽ കുട്ടികൾ പേടിക്കും, അതുകൊണ്ട് ഇത് ഊരി വെക്കണം എന്നാണ് ശിവൻകുട്ടിയൊക്കെ പറയുന്നത്.
ആ അല്ല, അതാ
ഈ SDPI അനുകൂലികളൊക്കെ അങ്ങനെയാണ് പറയുന്നത്. സത്യമാണ് ശരിക്കും പറഞ്ഞാൽ.
അല്ല സത്യം.
അത് എന്തുകൊണ്ടാണ് സത്യമാവുന്നതെന്ന് അറിയോ സാർ? ഈ ഹിജാബ് എന്ന് പറയുന്നത് ഒരു ഒപ്രഷൻ്റെ, സ്ത്രീകളെ ഒപ്രസ് ചെയ്യാനുള്ള ഒരു ബിംബമായിട്ട് ലോകമെമ്പാടും പലരും കാണുന്നുണ്ട്. ഇറാനിലടക്കം പല സ്ഥലങ്ങളിൽ. അതായത് ഒരു തരത്തിലുമുള്ള മനുഷ്യാവകാശ എന്താ സമീപനം, ഹ്യൂമൻ റൈറ്റ്സും ഇല്ലാണ്ട് എത്ര എത്ര ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. ഹിജാബ് ഇട്ടിട്ടില്ലെങ്കിൽ അടിക്കുന്ന, അല്ലെങ്കിൽ വല്ലാത്ത രീതിയിൽ സ്ത്രീകളോട് പെരുമാറുന്ന, ചാട്ടവാറിട്ട് അടിക്കുന്ന കുറെ.
ചാട്ടോ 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 ചാട്ടോ
അപ്പം സ്വാഭാവികമായിട്ട് അതൊരു പേടി പോലെ ആൾക്കാർ കാണും ജനാധിപത്യ രാജ്യത്ത്.
അത് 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 എല്ലാ മതത്തിലും ഇവിടെയുണ്ട്. ഇവിടെ ഇപ്പോൾ നമ്മൾ പശു കുറച്ച് നിന്ന് കഴിഞ്ഞാൽ നമ്മളെ അടിക്കാൻ വരുന്നവരുണ്ട്. എല്ലാ മതത്തിലും മൗലികവാദികളുണ്ട്. അവരെ നേരിടാനുള്ള പുരോഗമന സമൂഹം ഇവിടെ പിന്നോട്ട് പോയിരിക്കുന്നു. ഇവിടെ പറ്റിയിരിക്കുന്ന കുഴപ്പം അവിടെയാണ്. അത് ഇസ്ലാമിൻ്റെ ഭാഗത്തു നിന്ന് വന്നാലും ഹിന്ദുവിൻ്റെ ഭാഗത്തു നിന്ന് വന്നാലും ഈ അവരെ നേരിടാൻ ഒരു പുരോഗമന കാഴ്ചപ്പാടുള്ള നേതൃത്വം, പൊളിറ്റിക്കൽ ലീഡർഷിപ്പ്, മിലിറ്ററി ലീഡർഷിപ്പ് ഉണ്ടാകണം. പക്ഷെ അതില്ല. അവിടെ ആ ലീഡർഷിപ്പ് പോലും പക്ഷം പിടിച്ച് ഏതെങ്കിലും പക്ഷത്തിൻ്റെ കൂടെ വന്ന് തനിക്കിപ്പോൾ വോട്ട് കിട്ടുമെന്ന് നോക്കുക. ഏതാണ് ലാഭം? CPM ഇപ്പോൾ അറിയാം ഇവിടുത്തെ ഇപ്പം ഈ പ്രശ്നത്തിൽ
ശുദ്ധ എന്താ പറയാ അസംബന്ധമാണ് CPM കാണിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്.
ആ അല്ല, അത് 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 അതിൽ ഒരൊറ്റ ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്, those who tries to please everybody pleases none.
സാറ് ഇത് സാറിന്
എല്ലാവരും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കുന്നത് അവസാനം ആരും അവരിൽ വിശ്വാസമില്ലാതാവും.
ഈ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റ് ഇതിൽ സർക്കാർ നേരത്തെ എടുത്ത നിലപാട് എന്ന് പറയുന്നത് ഇത്തരത്തിൽ ആവശ്യമായിട്ട് കുറച്ച് പേര് രംഗത്ത് വന്നു, നമുക്ക് തട്ടിടണോ ഫുൾ സ്ലീവ് വേണമെന്ന് പറഞ്ഞിട്ട് സർക്കാർ പറഞ്ഞു പോയി പണി നോക്കിയാൽ മതി, സൗകര്യമില്ല, ഇടാൻ പറ്റില്ല. ഇത്തരത്തിലുള്ളൊരു നിലപാടാണ് 2028 സർക്കാരിൻ്റെ ഉത്തരവുണ്ട് എന്നാണ് നമുക്ക് അറിയാൻ വേണ്ടി കഴിയുന്നത്.
28-ലോ
അതേ സർക്കാർ ഇപ്പോൾ ഇതിൽ നിലപാട് മാറ്റി പറയുന്നത് എന്തുകൊണ്ടാണ്?
വോട്ട് കിട്ടാൻ സർക്കാർ എടുക്കുന്ന നിലപാട് തന്നെയാണ്. ഇലക്ഷൻ വരികയാണ്. ഇപ്പോൾ തന്നെ ഈ നിലപാട് തന്നെ ഈ ഒരു മാസത്തിനുള്ളിൽ ഏതെല്ലാം വ്യത്യസ്തമായ നിലപാടുകൾ സർക്കാർ ഒറ്റ മാസത്തിനുള്ളിൽ, ഒരു വർഷം പഴയതൊന്നും പറയണ്ട, ഏതെല്ലാം കാര്യത്തിൽ നിലപാടെടുക്കുന്നു. ശബരിമലയുടെ കാര്യത്തിൽ മാത്രം എടുത്തു. എന്തായിരുന്നു മുൻകാലങ്ങളിൽ പരസ്യ നിലപാടെന്തായിരുന്നു? സുപ്രീം കോടതി വിധി വന്ന ഉടനെ എന്തായിരുന്നു? ബിന്ദു അമ്മിണിയൊക്കെ എങ്ങനെയാണ് ശബരിമല കൊണ്ടുവന്നത്? അത്രയ്ക്ക് മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും നടപടി മാറ്റുന്നതിന് യാതൊരു എളുപ്പമില്ല. നാളെ വേണേൽ തട്ടയിടാൻ പാടില്ല എന്ന് പറയും, തട്ടയിടാൻ പാടില്ല എന്ന് പറയും. തട്ടയിടാൻ പാടില്ല എന്ന് പറയുമ്പോൾ മതത്തെ ആയുധമാക്കാൻ തീരുമാനിക്കുന്ന പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് എന്ത് വൃത്തികെട്ട കളിയും കളിക്കും. അതിനെ ചെറുക്കണമെങ്കിൽ പുരോഗമന സ്വഭാവമുള്ള പൊളിറ്റിക്കൽ ലീഡർഷിപ്പ് ഇപ്പുറം ഉണ്ടാകണം. ഇപ്പോൾ കോൺഗ്രസ് മിണ്ടാതിരിക്കാന്ന് അവർക്കത് അത് ഇപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നതിന് തുല്യമാകും കോൺഗ്രസിലൊക്കെ പക്ഷം പിടിച്ചാൽ. ഇത് ഇവർക്ക് തന്നെ മനസ്സിലാക്കി തട്ടിപ്പ്. അല്ലെങ്കിൽ ചെയ്യേണ്ടത് എല്ലാ
കോൺഗ്രസ് ഇപ്പോൾ പക്ഷം പിടിക്കുകയാണെങ്കിൽ എവിടെ നിൽക്കണം?
പക്ഷം പിടിക്കേണ്ട ആവശ്യമില്ല. ഇതിൽ എന്ത് പക്ഷം പിടിക്കാനുള്ളത്?
അല്ല, ഇതിലൊരു ശരി ഉണ്ടാവുമല്ലോ.
ഒരു ശരിയില്ല ഇതിൻ്റെ അകത്ത്, എല്ലാം ശരിയാണ്. അങ്ങനെ ഒരു ശരി വന്ന് എല്ലാം ശരിയാണ്.
ഇതിൻ്റെ അകത്തല്ല ശരിയാണ്.
കാരണം എല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം ഇത്. എല്ലാ മതക്കാരും അവരുടേതായ ആചാരങ്ങൾ. ഇപ്പം എനിക്ക് ബീഫ്, എൻ്റെ കൊച്ചിന് ബീഫ് ഉച്ചയ്ക്ക് കൊടുത്തു വിടണം, ഭക്ഷണം കഴിക്കുന്ന ബീഫാണ്.
അല്ല ഇവിടെ
നിൽക്കുക, നിങ്ങൾ അങ്ങനെ അങ്ങനെ രക്ഷപ്പെട്ടു പോകാതെ. ഭക്ഷണം കഴിക്കുന്ന ബീഫ് കഴിക്കുന്ന എൻ്റെ വീട്ടിൽ നിന്ന് ബീഫുണ്ട്. ഒരു കൊച്ചു കൊച്ചിന് എൻ്റെ കൊച്ചിൻ്റെ കയ്യിൽ അത് നല്ല ഒന്നാം തരം ബ്രാഹ്മൺ കുട്ടിയോ നായർ കുട്ടിയോ എന്തെങ്കിലും ആട്ടെ, ആ കൊച്ചിൻ്റെ സ്കൂളിൽ പോകാൻ നേരത്ത് ഒരു ഹൈന്ദവ ഭാരതീയ വിദ്യാനികേതൻ്റെ സ്കൂളിലേക്ക് ഈ ബീഫുമായിട്ട് കുറച്ച് വിട്ടാൽ എന്തായിരിക്കും ആ സ്കൂളിൻ്റെ നിലപാട്? അല്ലെ വഴിയൊക്കെ പോകുന്നവൻ ഈ കൊച്ചിൻ്റെ ബീഫുണ്ടെന്നെ പിടിച്ച് അടിക്കൂല്ലയോ, അടി കൊടുക്കൂല്ലോ,
അല്ല ആ സ്കൂളിൽ എന്താണ് പറഞ്ഞിരിക്കുന്നത്? ഇവിടെ നോൺ വെജ് കൊണ്ടുവരാൻ ഓക്കെ ആണെങ്കിൽ കഴിക്കുന്നതിൽ കുഴപ്പമില്ല.
കൊണ്ടുപോയില്ലാവോ? ബീഫ് കൊണ്ടുപോയില്ലാവോ? നോൺ വെജ് ഉത്തരേന്ത്യ കോട്ട അമ്പലത്തിൻ്റെ സൈഡിൽ കൂടെ വഴി കൂടെ പോലും ബീഫ് കഴിച്ചിട്ട് പോകാൻ പറ്റിയില്ല. അങ്ങനത്തെ കാഴ്ചപ്പാട് വളർത്തിയെടുക്കുകയാണ്. എനിക്കോ നിങ്ങൾക്കോ ആ കാഴ്ചപ്പാടില്ല.
അതിപ്പോ ചില സ്ഥലത്ത് പന്നിയിറച്ചി പറ്റില്ലല്ലോ
പന്നിയിറച്ചി ഇപ്പം മലപ്പുറത്തൊക്കെ ചെന്നാൽ പന്നിയിറച്ചിക്ക് ഏതെങ്കിലും ഹോട്ടലിൽ കിട്ടുമോ? എന്തായിരിക്കും സ്ഥിതി? അപ്പം അങ്ങനെ ഇത്തരം കാര്യങ്ങളിലേക്ക് മനുഷ്യൻ്റെ മറ്റ്
അല്ലെ? പക്ഷെ ഇവിടെ സാറേ വിഷയം അതൊന്നും അല്ലല്ലോ വിഷയം.
ഇതാണ് വിഷയം.
ഇവിടുത്തെ വിഷയം എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാ സ്ഥലത്തും ഹിജാബ് ധരിക്കാം, നിങ്ങൾക്ക് റോഡിലിറങ്ങുമ്പോൾ ധരിക്കാം, എവിടെ പോകുമ്പോഴും നിങ്ങൾക്ക് ധരിക്കാം. പക്ഷെ ഒരു സ്കൂളിൽ നിങ്ങൾ പോകുമ്പോൾ അവിടെ ഒരു ചട്ടം ഉണ്ടെങ്കിൽ അതും പറയുന്നത് ആ മാനേജ്മെന്റ് ഇതിന് താല്പര്യമില്ലെങ്കിൽ അത് നിങ്ങൾ കേൾക്കണമെന്നേ പറയുന്നുള്ളൂ. ചില മാനേജ്മെന്റ് ഇതൊക്കെ അലോ ചെയ്യുന്ന എത്രയോ സ്ഥാപനങ്ങളുണ്ട്. അപ്പൊ അത് കേൾക്കുന്നതിന് എന്താണ് കുഴപ്പമെന്ന് മാത്രമേ ചോദിക്കുള്ളൂ. അവിടെയും കയറി ഹിജാബ് വേണം.
അത് വളരെ സിമ്പിൾ നിരുപദ്രവകരമായൊരു ഉത്തരമാണ്. പക്ഷേ ഒരു സ്ഥലത്ത് ഹിജാബ് നിരോധിക്കുന്നതിൽ ഇപ്പോൾ വിജയിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ അത് ആ വിജയിച്ച സാധനത്തെ പുറകോട്ട് വലിക്കാനാണ് ഇപ്പോൾ നോക്കുന്നത്. ഈ ഹിജാബ് ധരിച്ച് ഒരു സ്കൂളിൽ വിജയിച്ചാൽ എഫക്റ്റീവായിട്ട് ഹിജാബ് നിരോധനം ഇംപ്ലിമെൻറ്റ് ചെയ്താൽ, രണ്ടോ മൂന്നോ സ്കൂളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ എല്ലാത്തിലേക്കും വരും.
പിന്നെ എല്ലാ സ്ഥലത്തും വരും.
അതുകൊണ്ട് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഈ നിലപാടെടുക്കുക എന്നുള്ളതാണ് ഈ ഫണ്ടമെൻ്റലിസ്റ്റുകൾ. ഞാൻ അവരെ മുസ്ലിങ്ങൾ പറയില്ല, മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകൾ, അതായത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഭാഷ ഫണ്ടമെൻ്റലിസ്റ്റുകളെന്നേ പറയുള്ളൂ.
സുഡാപ്പികൾ.
മൗലികവാദികൾ, അതെല്ലാ മതത്തിലെയും മൗലികവാദികൾ അത് തന്നെയാണ്. ഇവിടെ ഇപ്പോൾ കുറച്ച് ദിവസം ഉണ്ടായിരുന്നു ഇതുപോലെ നിസ്സാര കാര്യമല്ലായിരുന്നു. ഇങ്ങനെ തന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നിന്ന് കുർബാന അർപ്പിക്കണോ ഇങ്ങോട്ട് വേണോ, ഭയങ്കര എന്താ അതിനകത്ത് അവരുടെ വിശ്വാസ പ്രമാണങ്ങൾക്ക് അവർ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്നതിനെതിരായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തലം തിരിയുക. ക്രിസ്ത്യൻസ് തന്നെ അല്ലേ, എല്ലാ സമൂഹത്തിലും ഇങ്ങനെ ഉണ്ടാവും.
ആ,
ഇപ്പോൾ നമ്മുടെ ഇതിൽ ശബരിമല സാധനം അടിച്ചെടുത്തുകൊണ്ട് പോയ മതം ജാതി തിരിച്ചുള്ള ലിസ്റ്റ് പറയാമോ എന്ന് പറയാമോ?
എനിക്ക് ഇതില് ഈ
അല്ല, ഇതിലൂടെ ഇത്ര പറഞ്ഞിട്ട് ഇപ്പം മതവും ജാതിയും ഈ ആചാരം എന്ന് പറയുന്നത് സ്വന്തം ഇപ്പോൾ ഏറ്റവും വലിയ ആചാരലംഘനം നടന്നിരിക്കുക ശബരിമലയിൽ. ദൈവത്തിൻ്റേതല്ലാത്ത ശബരിമലയിലല്ലാത്ത പുറത്ത് കൊണ്ടുപോയിട്ട് വേറെ പണിത് കൊണ്ടുവന്ന സാധനമാണ് അവിടെ വാതിൽപ്പള്ളിയിലൊക്കെ വെച്ചിരിക്കുന്നത്, ദ്വാരപാലയുടെ വെച്ചിരിക്കുന്നത്. അതൊരു ആചാരലംഘനമാണ്. ബിന്ദുമണിയുടെ ശ്രീകോവിലിൻ്റെ അവിടെയാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ ആചാരലംഘനമൊക്കെ എനിക്ക് ലാഭമുള്ള കാര്യത്തിൽ മാത്രം ആചാരലംഘനത്തെ പ്രോത്സാഹിപ്പിക്കുകയും അല്ലാത്തത് വേണ്ടെന്ന് വയ്ക്കുകയും ചെയ്യുക എന്നുള്ള പോളിസിക്ക് ഞാനെതിരാണ്.
ഇതിലിപ്പോ സമസ്തയുടെ കീഴിലുള്ള യുവജന വിദ്യാർത്ഥി സംഘടനകളെ രംഗത്തിറക്കിക്കൊണ്ട് ഗൂഗിൾ ഫോം വഴിയാണ് വിവരശേഖരണത്തിനായിട്ട് തയ്യാറാവുന്നത്.
നടത്തിക്കോട്ടെന്നേ, അത് എടുക്കട്ടെ.
സ്കൂളുകളുടെ കണക്കെടുപ്പിനാണ്. ഏതൊക്കെ സ്കൂളുകളിൽ ഇത്തരത്തിൽ ഹിജാബ് അനുവദിക്കുന്നില്ല.
ആ ആ അത് കേരളം മാത്രമാണോ ഇന്ത്യ മുഴുവനുണ്ടോ?
അപ്പോൾ ഒരു കലാപം ഉണ്ടാക്കും. കേരളമാണ് പ്രധാനമായിട്ടും.
അപ്പോൾ കേരളം മാത്രമായിട്ടാണോ എന്താ സംഭവിക്കാൻ പോകുന്നത് അറിയാമല്ലോ. ഒരു കലാപം ഉണ്ടാക്കിയല്ല, ആര് കലാപം ഉണ്ടാക്കും? ഹിജാബ് ഇടാൻ സമ്മതിച്ചാൽ ആര് കലാപം ഉണ്ടാക്കും? പറഞ്ഞു, ആരാ കലാപം ഉണ്ടാക്കും? അവരുടെ വസ്ത്രം
അല്ല സാറ് കഴിഞ്ഞ ദിവസം സഹിഷ്ണുത എന്ന് പറയുന്ന ഒരു വാക്ക് അല്ല, ഞാൻ എൻ്റെ ചോദ്യം എന്ന് പറയുന്നത് ആർക്കാണ് യഥാർത്ഥത്തിൽ ഈ നാട്ടിൽ സഹിഷ്ണുത വേണ്ടത് എന്നതാണ് എൻ്റെ പ്രധാനപ്പെട്ട ചോദ്യം.
ആ അതാണ് അതാ എൽ എൽ
കാരണം എന്താണെന്ന് അറിയോ സാർ? സഹിഷ്ണുത ഉണ്ടെങ്കിൽ അല്ല, മാനേജ്മെന്റിന്റെ സ്കൂളല്ലേ, ആ സ്കൂള് നമുക്ക് എല്ലാ സ്ഥലത്തും ഹിജാബ് അല്ല സാർ.
ഇതൊന്നുമില്ല, പ്രശ്നമില്ല. തിരിച്ചും സഹിഷ്ണുത അങ്ങോട്ടും ഇങ്ങോട്ടും ആകാം, അത് ഞാൻ സമ്മതിച്ചു, അത് തൻ്റെ ആർഗ്യുമെൻ്റ് ഞാൻ സമ്മതിച്ചു. സഹിഷ്ണുത അങ്ങോട്ടും ഇങ്ങോട്ടും ആകാം.
ആ
പറഞ്ഞാൽ മനസ്സിലായോ? ഗൗതം പറഞ്ഞാൽ ശരി. ഇത് ഒരു വശത്തേക്ക് മാത്രം സഹിഷ്ണുത പോയി, പക്ഷെ ഒരു വശത്തേക്കാണെങ്കിൽ പോലും സഹിഷ്ണുത കൊണ്ട് ഫലമുണ്ട്. നമ്മളോട് ഇങ്ങോട്ട് അതാ ഗാന്ധിയൊക്കെ കാണിച്ചിരിക്കുന്ന ഒരു വശത്തേക്കുള്ള സഹിഷ്ണുത കാണിച്ച്. ഇന്ന് നിലനിൽക്കുന്ന ഒരു രാജ്യം ഇന്ത്യയുള്ളൂ. ഇന്ത്യയുടെ ഒപ്പം സ്വാതന്ത്ര്യം കിട്ടിയ പല രാജ്യങ്ങളും പട്ടാള ഭരണം മാറി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ മാത്രം വലിയ കലാപങ്ങളില്ല, ഭരണകൂട അട്ടിമറികളില്ല. ഏതെങ്കിലും സെക്ടേറിയൻ ഇഷ്യത്തിൻ്റെ പേരിലാണ് നമുക്കിവിടെ രാജ്യം സ്ഥാപിക്കപ്പെടുന്നതെങ്കിൽ ഉറപ്പായിട്ട് ഇവിടെയും കലാപത്തിൻ്റെ പിന്തുടർച്ച ഉണ്ടാവും, എല്ലാ സ്ഥലത്തും ഉണ്ടാവും. അപ്പോൾ ഇവിടെ ഹിജാബ് എന്ന് പറയുന്നത് ഒരു മൈനർ ഇഷ്യൂ ആണ്. ആ ഇഷ്യൂവിനെ വലുതാക്കാൻ
ഈ ഹിജാബ് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ഒരു എസെൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ്
അത് ആണല്ലോ അല്ലേ?
അത് അവർ ചർച്ച ചെയ്യണമെന്ന്. അത്
അല്ല, അത് കേരള എന്താ കർണാടക ഹൈക്കോടതിയൊക്കെ പറഞ്ഞിരിക്കുന്നത് അല്ല എന്നാണ്.
അത് താല്പര്യമുള്ളവർ കോടതി പോകട്ടെ. ഒരു അല്ല അല്ല, അങ്ങനെ ആയിരിക്കാം.
അപ്പൊ അതായിരിക്കുമല്ലേ ലക്ഷ്യം?
കോടതികൾ പറഞ്ഞ് എന്തുകൊണ്ടാണ് പറഞ്ഞു? കോടതികൾ എന്തെല്ലാം കാര്യങ്ങൾ വിരുദ്ധമായി പറയുന്നുണ്ട്. ഇത് ഞാനും നിങ്ങളെ എന്നെ ബോധർ ചെയ്യുന്ന എന്ത് വിഷയമാണ് അതിൻ്റെ അകത്തുള്ളത്? നിങ്ങളെ എന്നെ ബോധർ ചെയ്യുന്ന സാധാരണ മനുഷ്യരെ നമ്മളെ അല്ല, നിങ്ങൾക്ക് ബോർ ചെയ്യാം.
അല്ല, സഹിഷ്ണുതയോടുകൂടി ജീവിക്കുന്നില്ല എന്നുള്ളതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ബോർ ചെയ്യാം. നിങ്ങളുടെ കൊച്ചിനെ പിടിച്ച് ഹിജാബ് ധരിപ്പിക്കാൻ ആരെങ്കിലും ബലമായിട്ട് ധരിപ്പിക്കാൻ ശ്രമിച്ചാൽ അവിടെ നിങ്ങൾക്ക് പ്രൊട്ടസ്റ്റ് ചെയ്യാം. അതുവരെ it is better to keep silent.